ഒപ്പം നമ്മുടെ ഡെപ്യൂട്ടി വൈസ് ചെയർപേഴ്സൺ സിനി മാഡം എത്തിയിട്ടുണ്ട്. സിനി മാഡത്തിനും സ്നേഹപൂർവ്വം സ്വാഗതം. നമ്മുടെ Clean Kerala City Manager Anil sir എത്തിയിട്ടുണ്ട്. അനിൽ സാറിനും അതുപോലെ തന്നെ മുനിസിപ്പാലിറ്റിയിൽ നിന്നും വിവിധ വിഭാഗ കമ്മിറ്റി ചെയർമാൻ പോൾ ജോ എത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിനും സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം മുനിസിപ്പാലിറ്റിയിൽ നിന്ന് വിവിധ വിഭാഗത്തിൽ വർക്ക് ജോലി ചെയ്യുന്ന ജീവനക്കാരും അതുപോലെ തന്നെ നമ്മുടെ കെഎസ്ആർടിസിയുടെ ഓരോ സെക്ഷൻ ഹെഡുകളും യൂണിയൻ പ്രതിനിധികളും ജീവനക്കാരും യാത്രക്കാരും പൊതുജനങ്ങളും ഇവിടെയുണ്ട്. എല്ലാവർക്കും ഹൃദ്യമായ ഭാഷയിൽ ഞാൻ സ്വാഗതം നേരുന്നു. നമ്മുടെ ഈ ഒരു പരിപാടിയുടെ ഉദ്ഘാടനവും അതുപോലെ തന്നെ നമുക്കൊരു ആശംസയൊക്കെ ആയിട്ട് നമ്മുടെ ശിവപോൾ സാറിനെ ഞാൻ സ്വാഗതം ചെയ്യുന്നതിന് മുമ്പ് ഈ ശുചിത്വ മിഷന്റെ അസിസ്റ്റന്റ് കോർഡിനേറ്ററായിട്ട് നമുക്ക് ഇവിടെ എത്തിയിരിക്കുന്ന ശ്രീമതി ലിജി കെ ജെ ഇതിന്റെ പ്രവർത്തനങ്ങൾ എന്താണെന്നും എന്താണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നതെന്നും നിങ്ങൾക്ക് വിവരിച്ചു തരാനായിട്ട് ഞാനൊന്ന് ക്ഷണിക്കുകയാണ്.
മാഡം ക്യാമ്പയിൻ എന്താണെന്നൊക്കെ മാഡം സൂചിപ്പിച്ചു. ഇവിടെ പറയുന്നത് സ്വച്ഛതാ ഹി സേവ എന്ന് പറയുന്നത് രാജ്യത്താകമാനം ഒക്ടോബർ 2 വരെ, സെപ്റ്റംബർ 15 മുതൽ ഒക്ടോബർ 2 വരെ എല്ലാ വർഷവും നടന്നു വരുന്ന ഒരു ക്യാമ്പയിനാണ്. ഇതിന്റെ പ്രധാന ഉദ്ദേശം എന്ന് പറയുന്നത് നമ്മുടെ ശുചിത്വമാണ് നമ്മുടെ സേവനം എന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഇതിന്റെ ഭാഗമായിട്ടാണ് നമ്മളിപ്പോ സംസ്ഥാന സർക്കാർ നമുക്ക് ഓൾറെഡി ഇപ്പോ മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ട് മാലിന്യമുക്ത നവകേരളം ജനകീയ ക്യാമ്പയിൻ നടന്നു വരുന്നുണ്ട്. അപ്പൊ നമ്മൾ ഇതിനു മുൻപ് ഒരുപാട് ക്യാമ്പയിൻസ് നടത്തിയിട്ടുണ്ട്. അപ്പൊ എല്ലാം കൂടി സംയോജിപ്പിച്ചുകൊണ്ട് ശുചിത്വോത്സവം എന്ന പേരിലാണ് സ്വച്ഛതാ ഹി സേവ എന്നുള്ള ക്യാമ്പയിനെ നമ്മൾ സംസ്ഥാനത്തേക്ക് അഡാപ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായിട്ടാണ് പൊതുസ്ഥലങ്ങൾ, പൊതു ഇടങ്ങൾ, പൊതുസ്ഥാപനങ്ങൾ, അതുപോലെ എല്ലാ ഇതും വൃത്തിയാക്കുന്നതോടൊപ്പം തന്നെ ആളുകൾക്ക് ബോധവൽക്കരണം കൊടുക്കുക. പ്ലാസ്റ്റിക്കിനെതിരെ മാത്രമല്ല, കൃത്യമായിട്ടൊരു മാലിന്യ സംസ്കരണ സംസ്കാരം എല്ലാം ഉണ്ടാക്കിയെടുക്കുന്നതിന് ആവശ്യമായിട്ടുള്ള ഒരു കൾച്ചർ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത് കൂടി ക്യാമ്പയിന്റെ ലക്ഷ്യം. നമുക്ക് ഇപ്പോ ഒക്ടോബർ 2 വരെയാണ് ക്യാമ്പയിൻ സ്വച്ഛതാ ഹി സേവ എന്ന് പറയുമ്പോഴും നമ്മുടെ ശുചിത്വോത്സവം എന്നുള്ള ക്യാമ്പയിൻ നമുക്ക് നവംബർ 1 വരെ നീണ്ടു നിൽക്കുന്ന പ്രവർത്തനങ്ങളാണ്. ഈ പ്രവർത്തനങ്ങൾ അവസാനിക്കുന്നത് ഇപ്പോ നമ്മുടെ മാലിന്യമുക്ത നവകേരളം ക്യാമ്പയിന്റെ ഒക്കെ ഭാഗമായിട്ട് നമ്മൾ എല്ലാ KSRTC stand, എല്ലാ ഡിപ്പോകളും നമ്മൾ ഹരിതമായിട്ട് പ്രഖ്യാപിക്കേണ്ട അതുമായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടന്നു, ബ്യൂട്ടിഫിക്കേഷൻ നടന്നു. ജാൻസി മാഡത്തിന്റെ നേതൃത്വത്തിൽ ജില്ലയിലുടനീളം നമ്മൾ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്.
സെപ്റ്റംബർ 17 മുതൽ ഒക്ടോബർ 2 വരെ ശുചിത്വോത്സവം മാലിന്യമുക്ത നവകേരളം എന്നതിന്റെ ഭാഗമായിട്ട് ശുചിത്വ ക്യാമ്പയിൻ നമ്മൾ നടത്തുകയാണ്. ശുചിത്വോത്സവം എന്നുള്ള ഈ പദ്ധതി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ കീഴിൽ ഇന്നലെ മുതൽ നടപ്പിലാക്കി തുടങ്ങി.
ഈ സേവനവാരമായിട്ട് ഭാഗമായിട്ട് ഒക്ടോബർ ആദ്യത്തെ ആഴ്ചയിലൊക്കെയാണ് സേവനവാരം നടത്തിക്കൊണ്ടിരിക്കുന്നത് സ്കൂളുകളിലും മറ്റു സ്ഥലങ്ങളിലൊക്കെ. പക്ഷേ ഇപ്പൊ ഏകദേശം 15 ദിവസത്തോളം ഉണ്ട്. സെപ്റ്റംബർ 17 മുതലാണ് ആരംഭിച്ചിട്ടുള്ളത്. തീർച്ചയായിട്ടും നമ്മുടെ സാധാരണക്കാരുടെ ഇടയിൽ അല്ലെങ്കിൽ ജനങ്ങളുടെ ഇടയിൽ വേണ്ടത് ബോധവൽക്കരണം തന്നെയാണ്. പിഴയുണ്ട്, എല്ലാ കാര്യങ്ങളും ഉണ്ടെന്ന് ആളുകൾ അറിയുന്നെങ്കിൽ കൂടി തന്നെ.
ഗവൺമെന്റ് ഓഫ് ഇന്ത്യയുടെ തീരുമാനപ്രകാരം ഭാരതം മുഴുവൻ സ്വച്ഛതാ ഹി സേവ എന്ന പേരിൽ രണ്ടാഴ്ച നീണ്ടു നിൽക്കുന്ന അത്ര മാലിന്യത്തെക്കുറിച്ച്, ശുചിത്വത്തെക്കുറിച്ച് ബോധവൽക്കരണം നടത്തുന്നതിന് വേണ്ടി നടത്തുന്ന ശുചിത്വോത്സവം എന്ന കേന്ദ്ര സർക്കാർ പേരിട്ടുകൊണ്ടാണ് ഇന്ന് ഈ പരിപാടി നടക്കുന്നത്. ഞാനിവിടെ സാജു ഏനായി പറഞ്ഞതുപോലെ ഒരു പ്രാവശ്യം മാലിന്യം വലിച്ചെറിയുന്നതിന് മുമ്പ് രണ്ടു പ്രാവശ്യം ചിന്തിക്കണം എന്ന് പറയുന്നത് നല്ല കാര്യം തന്നെയാണ്. അതുപോലെ തന്നെ ഫാൻസി സൂപ്രണ്ട് നമുക്കറിയാം, വളരെ മിടുക്കിയാണ്. നമ്മുടെ ഈ KSRT bus stand ഏറ്റവും മനോഹരമാക്കുന്നതിന് ശുചിത്വത്തിന്റെ കാര്യത്തിലായാലും മറ്റു സൗകര്യങ്ങളുടെ കാര്യത്തിലായാലും ഇന്ന് കേരളത്തിലെ എറണാകുളം ജില്ലയിലെ ഏറ്റവും നല്ല ഒരു ഡിപ്പോ ആയി തന്നെ ഈ അങ്കമാലി ഡിപ്പോയെ മാറ്റാൻ കഴിഞ്ഞു എന്നുള്ളത് നമ്മുടെ അങ്കമാലി നഗരസഭയ്ക്കും നമ്മുടെ പ്രദേശത്തിനുമൊക്കെ വലിയൊരു നേട്ടം തന്നെയാണ്. അതിന് നമുക്ക് സൂപ്രണ്ട് കയ്യടി. പഠനം, ഒരു അറിവ്, തിരിച്ചറിവ് വിദ്യാർത്ഥികൾക്കും വരും തലമുറയ്ക്കും കൊടുക്കണം. അതിന് നമുക്ക് ഒരുമിച്ച് പോരാടാം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എല്ലാവരും ചെയ്തതായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
ഏറ്റവും നല്ല ഹരിത സ്ഥാപനം എന്നുള്ള അവാർഡ് കളക്ടറിന്റെ കയ്യിൽ നിന്ന്, NSK Umeshan അവരുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ച നമ്മുടെ സൂപ്രണ്ടിന്റെ, കാരണം എറണാകുളം ജില്ലയിലെ ഒരു സ്ഥാപനത്തിന് ലഭിക്കുക എന്ന് പറയുമ്പോൾ, അവാർഡ് ലഭിക്കുക എന്ന് പറയുമ്പോൾ ആ സൂപ്രണ്ടിന്റെ നേതൃത്വത്തിലുള്ള ആ സ്റ്റാഫിനും അടക്കമുള്ള ഒരു അംഗീകാരം തന്നെയാണ്.
ശുചീകരണം എന്നുള്ളത് ഒരു തുടക്കമോ ഒരു അവസാനമോ ഇല്ലാത്തൊരു പ്രക്രിയയാണ്. നിരന്തരം നമ്മൾ ഇന്ന് കുളിച്ചു, ഇന്ന് പല്ല് തേച്ചു, നാളെയും അത് ചെയ്യണം എന്ന് പറയുന്നത് പോലെ തന്നെയാണ് നമ്മുടെ വസ്ത്രങ്ങൾ നമ്മൾ എല്ലാ ദിവസവും അലക്കിയിടുന്നു എന്ന് പറയുന്നത് പോലെ തന്നെയാണ് ഇതൊരു തുടർ പ്രക്രിയയാണ്. ഇതിനിടയിൽ ഇതുപോലുള്ള ചടങ്ങുകൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇതിൽ ശ്രദ്ധ ചെലുത്താത്ത ആളുകൾക്ക് ഒരു ബോധം, ഒരു അവബോധം സൃഷ്ടിക്കുക, ഒരു ബോധവൽക്കരണ പ്രവർത്തനം എന്നുള്ളതാണ്. അത് മാത്രമാണ് ഈ ഇന്നിപ്പോൾ ഒരു 15 മിനിറ്റോ 20 മിനിറ്റോ നമ്മളിവിടെ കൂടുന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇതുപോലുള്ള ചെറിയ ചെറിയ പ്രവർത്തനങ്ങൾ ഇത് കേൾക്കുന്ന ഒരു വ്യക്തിയിലെങ്കിലും ഈ നേരത്തെ ബഹുമാനപ്പെട്ട ചെയർമാനും നമ്മുടെ വൈസ് ചെയർപേഴ്സണൊക്കെ പറഞ്ഞതുപോലെ ഒരു മുട്ടായിത്തൊലി പോലും അല്ലെങ്കിൽ ഒരു ടിക്കറ്റ്, ഇവിടെ പറയുമ്പോൾ നമുക്ക് ഒരു ടിക്കറ്റ് തന്നെ പറയാം, ബസ്സിൽ വലിച്ചെറിയാതെ, പൊതു സ്ഥലത്തേക്ക് വലിച്ചെറിയാതെ ഇവിടെ സ്ഥാപിച്ചിരിക്കുന്ന മാലിന്യത്തിനായിട്ടുള്ള ബിന്നുകളിലേക്ക് നമുക്ക് അത് നിക്ഷേപിക്കാൻ കഴിയും.
ഉച്ച കഴിഞ്ഞ് 3:30-ന് മോർണിംഗ് സ്റ്റാർ സ്കൂളിലെ കുട്ടികൾ, NSS വിഭാഗം 20ഓളം കുട്ടികൾ നമുക്കിവിടെ ശുചിത്വ പ്രവർത്തനങ്ങൾക്കും നമ്മുടെ പരിസരം വൃത്തിയാക്കുന്നതിനൊക്കെ എത്തുന്നുണ്ട്. അപ്പൊ അവരെയും നാളെ നമ്മളൊന്ന് അവരെയും ഒന്ന് നമ്മൾ പരിഗണിക്കണം. അപ്പൊ ആ ഒരു സന്ദർഭത്തിലും എല്ലാവരും സാന്നിധ്യം ഉണ്ടാവണം. നമ്മള് ഒരു നന്ദി
നന്ദി പ്രകടനം നീട്ടിക്കൊണ്ടുപോകുന്നില്ല. നഗരസഭ chairman Shri advocate Shiva Paul, deputy chairperson Sini madam, അതുപോലെ CCM നമ്മളുടെ വിശകലന standing committee chairperson Paul Johar, CCM Shri Anil sir, നമ്മളുടെ ഏറ്റവും പ്രിയങ്കരിയായ സൂപ്രണ്ട് ജാൻ സാർ, പിന്നെ ശുചിത്വ മിഷന്റെ ജില്ലാ കോർഡിനേറ്റർ തുടങ്ങി മുഴുവൻ ഇതിൽ പങ്കെടുത്ത മുഴുവൻ പേരെയും ഒറ്റ വാക്കിൽ നന്ദി അറിയിക്കുന്നു.